വിഭജന ഭീതി ദിനമല്ല, വെറുപ്പ് പടർത്തല് ദിനം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സമുദായങ്ങൾക്കിടയിൽ അനൈക്യവും സംഘർഷവും സൃഷ്ടിച്ചും അപകടകരമായ അതിതീവ്ര ദേശീയ ചിന്താഗതി വളർത്തിയെടുത്തും രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് വിഭജന ഭീതി ദിനാചരണത്തിലൂടെ ബി ജെ പിയുടെയും മോദി സർക്കാരിന്റെയും ലക്ഷ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തെ ഒന്നിച്ചു നിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്വത്തെയാണ് വിഭജന ഭീതി ദിനാചരണം ഓർമ്മിപ്പിക്കുന്നതെന്നാണ് ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്നലെ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ച പോസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ചരിത്രത്തിലെ ദാരുണമായ അധ്യായമാണ് വിഭജനം. ഇതേ തുടർന്ന് നിരവധി പേര് കടുത്ത ത്യാഗവും വേദനയും അനുഭവിച്ചു. അവരെ അനുസ്മരിച്ചാണ് ദിനം ആചരിക്കുന്നതെന്ന് വിഭജനഭീതി ദിനാചരണം എന്ന ഹാഷ്ടാഗോടെ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം പറയുന്നു. രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷവും സ്വസ്ഥതയും എന്നേക്കുമായി ഇല്ലാതാക്കിയ ഇന്ത്യ പാക് വിഭജനത്തിനുത്തരവാദികളായവർ തന്നെയാണ് ഇപ്പോൾ വിഭജനഭീതി ദിന ത്തിന് മുൻകൈ എടുക്കുന്നതെന്നത് വിരോധാഭാസം. മാത്രമല്ല, രാജ്യത്തെ ഒന്നിച്ചു നിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്വമാണ് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ കൂടുതൽ അനൈക്യവും വർഗീയ ധ്രുവീകരണവും സംഘർഷവുമാണ് ദിനാചരണത്തിന്റെ അനന്തരഫലമെന്ന് ദിനാചരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കേരളം തന്നെ ഒരു ഉദാഹരണം. ഭരണരംഗത്ത് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ഗവർണർ പോര് സംസ്ഥാനത്ത് രൂക്ഷമാക്കിയിരിക്കുകയാണ്. ദിനാചരണം അടിച്ചേൽപ്പിക്കാനുള്ള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന്റെ ധാർഷ്ട്യപരമായ നീക്കം. കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ചേരിപ്പോരും വിഭജനവും ഇത് രൂക്ഷമാക്കി. കാസർകോട് ഗവർണർ കോളേജ് തുടങ്ങി ചില സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളീയാന്തരീക്ഷത്തിലെ ദിനാചരണം അടിച്ചേൽപ്പിക്കരുതെന്ന സർക്കാരിന്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അഭ്യർത്ഥന നിരസിച്ചാണ് ഗവർണർ ആവർത്തിച്ച് ദിനാചരണത്തിന് ആഹ്വാനം നൽകിയത്. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ് ഇന്ത്യ വിഭജനമെന്നതിൽ തർക്കമില്ല. രാജ്യത്ത് വൻകലാപത്തിന് ഇത് വഴിമരുന്നിട്ടു. ലക്ഷക്കണക്കിനാളുകൾ സ്വന്തം വീടും സ്ഥലങ്ങളും സമ്പത്തും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ദേശീയ സമരത്തില് തോളോടുതോള് ചേർന്നുനിന്ന ജനതക്കിടയിൽ കടുത്ത വർഗീയ ധ്രുവീകരണത്തിന് വഴിവെച്ചു. അതിന്റെ ദുരന്തഫലമാണ് ഇന്ത്യന് മുസ്ലിങ്ങൾ ഇന്നനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവേചനവും പിന്നാക്കാവസ്ഥയും ദുരിതങ്ങളുമെല്ലാം. ആരാണ് ഇതിന് ഉത്തരവാദി? വിഭജനത്തിനും വിഭജനാനന്തര കലാപത്തിനും പിന്നിലെ കറുത്ത ശക്തികൾ ആരായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറില് ഗോരഖ്പൂരില് ചേർന്ന ഒരു പൊതുയോഗത്തിൽ ആര്യസമാജം നേതാവായിരുന്ന ലാലാ ലജ്പത് റായിയാണ് ഇന്ത്യ വിഭജനമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറില് ഹിന്ദുമഹാസഭയുടെ ആദ്യപതിപ്പായിരുന്ന ഭാരത് ധർമ്മ മഹാമണ്ഡല നേതാവ് നാരായണ ബസുവിൽ നിന്നാണ് ഈ ആശയം ലാലാ ലജ്പത് റായിക്ക് ലഭിച്ചത്. പഞ്ചാബിലെ ലാഹോറിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന the Tribune പത്രത്തില് ഇന്ത്യ വിഭജനത്തിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഒരു ലേഖന പരമ്പര തന്നെ എഴുതിയിരുന്നു ലജ്പത് റായി. പിന്നീട് വി ഡി സവർക്കറും ഹിന്ദു മഹാസഭയും ഈ ആശയം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊൽക്കത്തയിൽ ചേർന്ന ഹിന്ദു മഹാസഭ സമ്മേളനം ഇന്ത്യ വിഭജിച്ച് ഹിന്ദു രാഷ്ട്രമുണ്ടാക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം പാസാക്കി. ഹിന്ദുത്വത്തിലധിഷ്ഠിതമായ മതരാഷ്ട്രം സൃഷ്ടിക്കുകയായിരുന്നു വിഭജനത്തിലൂടെ അവര് ലക്ഷ്യം വെച്ചത്. പക്ഷേ ജിന്നയും ജവഹർലാൽ നെഹ്റുവുമാണ് വിഭജനത്തിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരുന്നത്.
ആർ എസ് എസിന്റെ വിശിഷ്യ ഗോൾവാൾക്കറുടെ കുരുട്ടു ബുദ്ധിയിലുദിച്ച ആശയമായിരുന്നു വിഭജനാനന്തര കലാപമെന്ന് വിഭജനകാലത്ത് ആഭ്യന്തര സെക്രട്ടറിയായും സ്വാതന്ത്ര്യാനന്തരം യൂഗോസ്ലാവിയന് അംബാസഡറായും സേവനമനുഷ്ഠിച്ച ഈ രാജേശ്വര ദയാൽ എഴുതിയ ഞങ്ങളുടെ കാലത്തെ ജീവിതം എന്ന ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതുന്നു, വിഭജനാനന്തര വർഗീയ സംഘർഷം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പശ്ചിമ മേഖല D I G B B L Jaitley പരമ രഹസ്യമായി എന്നെ കാണാനെത്തി. അദ്ദേഹത്തോടൊപ്പം രണ്ട് സ്റ്റീൽ പെട്ടികളുമായി രണ്ട് ഓഫീസർമാരുമുണ്ട്. ആ പെട്ടികൾ തുറന്നു പരിശോധിച്ചപ്പോൾ കണ്ടത് കേന്ദ്ര പ്രവിശ്യയുടെ പടിഞ്ഞാറന് ജില്ലയിലുടനീളം കൂട്ടക്കൊലകൾ നടത്തുന്നതിന് ആർ എസ് എസ് തയ്യാറാക്കിയ പദ്ധതി സംബന്ധിച്ച രേഖകളും വിവരങ്ങളുമായിരുന്നു. പ്രവിശ്യയിലെ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളും അവിടേക്കുള്ള വഴികളും അതിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു. ആർ എസ് എസിന്റെ കുടില തന്ത്രങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന മറ്റു ചില വസ്തുക്കളും അതിൽ നിന്ന് കണ്ടെത്തി. ഈ വിവരം ഏകീകൃത പ്രവിശ്യകളുടെ അന്നത്തെ ഭരണമേധാവി ജി ബി പന്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസാരം ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കൂട്ടക്കൊലക്കുള്ള ഗൂഢാലോചനയുടെ കൂടുതൽ തെളിവുകളും കണ്ടെത്തുകയുണ്ടായി. അന്നത്തെ ആർ എസ് എസ് മേധാവിയുടെ ഗോൾവാൾക്കർ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തയ്യാറാക്കിയതാണ് പദ്ധതിയെന്നും രാജേശ്വർ ദയാൽ വ്യക്തമാക്കുന്നു. ഇന്ത്യ പാക് വിഭജനത്തിലെന്ന പോലെ വിഭജനാനന്തര വർഗീയ സംഘർഷത്തിന്റെയും പൂർണ്ണ ഉത്തരവാദിത്വം ആർ എസ് എസിനും ഹിന്ദുത്വ ഫാസിസത്തിനുമാണെന്ന് ഈ വരികൾ വ്യക്തമാക്കുന്നു. മുസ്ലിം സമുദായത്തിൽ കടുത്ത ഭീതിയും അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ച് പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ഇന്ത്യ ഹിന്ദുത്വർക്ക് സ്വന്തമാക്കുകയുമായിരുന്നു അവരുടെ പദ്ധതി. സമുദായങ്ങൾക്കിടയിൽ അനൈക്യവും സംഘർഷവും സൃഷ്ടിച്ചും അപകടകരമായ അതിതീവ്ര ദേശീയ ചിന്താഗതി വളർത്തിയെടുത്തും രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് വിഭജന ഭീതി ദിനാചരണത്തിലൂടെ ബി ജെ പിയുടെയും മോദി സർക്കാരിന്റെയും ലക്ഷ്യമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിഭജന ഭീതി ദിന മെന്നല്ല, വെറുപ്പ് പടർത്തല് ദിന മെന്നാണ് ഇതിന് കൂടുതൽ അനുയോജ്യമായ പേര്. സ്വാതന്ത്ര്യസമരത്തില് നിർണായക പങ്ക് വഹിച്ച ജവഹർലാൽ നെഹ്റുവിനും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും മുസ്ലിങ്ങൾക്കുമെതിരെ കടുത്ത വെറുപ്പും വിദ്വേഷവുമാണ് ദിനാചരണത്തിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.